നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ലൈംഗികാരോപണ പരാതി യുവതി അതിശക്തമായിട്ട് രംഗത്ത് വരുന്നു. രാഹുലിനെ തേടി പോലീസ് നാല് ഭാഗത്തുകൂടെയും ഓടുന്ന സാഹചര്യം. ഏത് വിധേനയും രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്ത വിഷയത്തിൽ നിർണായകമായിട്ടുള്ള നടപടി കൈക്കൊള്ളണമെന്ന് പോലീസും ഈ വിഷയം ആയുധമാക്കി തദ്ദേശ തിരഞ്ഞെടുപ്പ് വോട്ട് പിടിക്കണമെന്ന LDFും അല്ലെങ്കിൽ പിണറായി സർക്കാരും കരുതുന്ന സമയത്താണ് അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു നടപടി വരുന്നത്. മുഖ്യമന്ത്രിക്ക് തന്നെ തലയിൽ ഇടുത്തി വീണ പോലെയാണ് നിർണായകമായിട്ടുള്ള ഒരു ED notice ലഭിച്ചിരിക്കുന്നത് എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അതായത് കിഫ്ബി മസാല ബോണ്ട് കേസിൽ ഇടപെടലിൽ മുഖ്യമന്ത്രി പിണറായി വിജയനടക്കം ED notice നൽകിക്കഴിഞ്ഞു എന്നുള്ള വിവരങ്ങൾ പുറത്തുവരികയാണ്. അന്വേഷണത്തിൽ ഫെമ ചട്ടലംഘനം നടത്തിയതായിട്ട് കണ്ടെത്തിയതോടെയാണ് മുഖ്യമന്ത്രി അടക്കം നിരവധി പേർക്ക് ED notice നൽകിയിരിക്കുന്നത് എന്നാണ് വിവരം. മുഖ്യമന്ത്രി പിണറായി വിജയന് പുറമെ മുൻ ധനമന്ത്രി TM Thomas ഐസക്കിനും കിഫ്ബി CEO ആയിട്ടുള്ള KM Abraham എന്നിവർക്കും നോട്ടീസ് നൽകിയിട്ടുണ്ട് എന്നാണ് വിവരം. 3 വർഷം നീണ്ട അന്വേഷണത്തിനൊടുവിലാണ് അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിക്ക് മുന്നിൽ ED ഇത് സംബന്ധിച്ച് പരാതി സമർപ്പിച്ചത്. മസാല ബോണ്ട് വഴി സമാഹരിച്ച പണം അടിസ്ഥാന സൗകര്യ വികസനത്തിന് വിനിയോഗിച്ചത് ഫെമ ചട്ടലംഘനം ആണ് എന്നാണ് EDയുടെ കണ്ടെത്തൽ. 2019 ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ഏകദേശം 9.72% പലിശയിൽ മസാല ബോണ്ടിറക്കി 2150 കോടിയാണ് സർക്കാർ സമാഹരിച്ചിരിക്കുന്നത്. 2019 ജനുവരിയിൽ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിലെ യോഗത്തിലാണ് മസാല ബോണ്ട് ഇറക്കാൻ തീരുമാനിക്കുന്നത്. വിദേശ വാണിജ്യ വായ്പ സർക്കാർ ദുരുപയോഗം ചെയ്തെന്നാണ് ED ഇതിൽ കണ്ടെത്തിയിരിക്കുന്നത്. നോട്ടീസിന് നേരിട്ടോ പ്രതിനിധി, അഭിഭാഷകൻ എന്നിവർ മുഖേനയോ മറുപടി നൽകാം എന്നുള്ളതാണ് നിലവിൽ പുറത്തുവരുന്ന വിവരം. ഇരുപക്ഷവും കേട്ട ശേഷം അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റി വേണ്ട തീരുമാനമെടുക്കും എന്നുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. അതായത് മുഖ്യമന്ത്രിക്ക് മറ്റൊരു വിഷയത്തിൽ കൂടെ നിർണായകമായിട്ട് ഇടപെടേണ്ടുന്ന സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ട് എന്നുള്ള സാഹചര്യമാണ് ഇപ്പോൾ ഈ മസാല ബോണ്ട് കേസുമായി ബന്ധപ്പെട്ട നിർണായകമായിട്ടുള്ള ഒരു നോട്ടീസ് എത്തിയതോടെ ഉണ്ടായിരിക്കുന്നത്. ഇത് തീർച്ചയായിട്ടും തിരഞ്ഞെടുപ്പിനിടയിലായതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള സമ്മർദ്ദം പാർട്ടിക്കുമുണ്ട്. മസാല ബോണ്ട് വഴി ശേഖരിച്ച പണം അടിസ്ഥാന വികസന പദ്ധതികൾക്ക് വിനിയോഗിച്ചത് ചട്ടലംഘനമാണ് എന്ന് ED കണ്ടെത്തുമ്പോൾ ഇനി വീണ്ടും അധികാരത്തിലെത്തുന്ന സർക്കാർ ഇത് തന്നെ ആവർത്തിക്കില്ല എന്ന് ആര് കണ്ടു എന്നുള്ളതാണ് ചോദ്യം. എന്തായാലും 2019 9.72% പലിശയിൽ ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ മസാല ബോണ്ട് ഇറക്കി 2150 കോടി രൂപ കിഫ്ബി സമാഹരിച്ചു എന്നുള്ള നിർണായക വിവരങ്ങൾ EDക്ക് ലഭിച്ചു കഴിഞ്ഞു. 2019 ജനുവരി 17-ന് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗമാണ് ബോണ്ട് ഇറക്കാനുള്ള നടപടികൾ പൂർത്തിയാക്കാൻ തീരുമാനിച്ചതെന്നും അന്വേഷണത്തിന്റെ ഭാഗമായി കഴിഞ്ഞ വർഷം തോമസ് ഐസക്കിന് 2 തവണ നോട്ടീസ് നൽകിയിരിക്കുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഈ വിഷയത്തിൽ ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. വലിയ ഗൂഢാലോചനയാണ് മസാല ബോണ്ട് വിഷയത്തിൽ നടന്നതെന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല ഈ ഒരു അവസരത്തിൽ പ്രതികരിക്കുകയുണ്ടായി. ഇതിലും കുറച്ച് പലിശയ്ക്ക് കേരളത്തിൽ വായ്പ കിട്ടുമായിരുന്നിട്ടും ഇവരെന്തിന് ഇത്തരത്തിലൊരു നടപടി സ്വീകരിച്ചു എന്നുള്ളതാണ് ചോദ്യം. മസാല ബോണ്ട് അപകടമെന്ന് നേരത്തെ പറഞ്ഞതാണെന്നും ലാവ്ലിൻ കമ്പനിയുമായി ഡീലാണ് നടന്നിട്ടുള്ളത് എന്നും ലാവ്ലിൻ കമ്പനിക്ക് ഷെയറുള്ള സ്ഥാപനത്തിന് ബോണ്ടുകൾ വിൽക്കുന്നത് ദുരൂഹമാണ് എന്നുമാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. കേന്ദ്രത്തിന്റെ അനുമതിയില്ലാതെ സംസ്ഥാനത്ത് ഈ രീതിയിൽ പണം സമാഹരിക്കാൻ കഴിയില്ല. വലിയ സാമ്പത്തിക ലാഭം ചിലർക്കുണ്ടായിട്ടുണ്ട്. നോട്ടീസ് കൊടുത്തത് ശരിയായ നടപടിയാണ് എന്നും രമേശ് ചെന്നിത്തല ചൂണ്ടിക്കാണിച്ചു. മുഖ്യമന്ത്രിക്ക് ഇടയ്ക്കിടെ ED notice കിട്ടുന്നുണ്ടെന്നും അത് തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ BJP അനുകൂല നിലപാട് എടുപ്പിക്കാനാണ് എന്നും കോൺഗ്രസ് നേതാവ് K മുരളീധരനും കൂട്ടിച്ചേർക്കുന്നു. ആര് പൊക്കിയാലും കേരളത്തിൽ BJP പൊങ്ങില്ല. ഇടയ്ക്ക് ED notice അയക്കും, പിന്നീട് അതങ്ങ് കൊണ്ടുപോകും. ഇതാണ് രീതി എന്നുമാണ് K മുരളീധരന്റെ പ്രതികരണം. എന്തായാലും നിർണായകമായിട്ടുള്ള ഒരു നടപടിയാണ് ഇതൊരു. പക്ഷേ പാർട്ടിയെ വലിയ രീതിയിൽ കുരുക്കിലേക്ക് വിടാനുള്ള സാധ്യതകളുണ്ട്. കൃത്യമായിട്ടുള്ള ഉത്തരം നൽകിയിട്ടില്ല എങ്കിൽ ED നിർണായകമായിട്ടുള്ള നടപടികളിലേക്ക് കടക്കും എന്നത് ഉറപ്പാണ്. ഇത് തദ്ദേശ തിരഞ്ഞെടുപ്പ് സമയത്താണ് വീണ്ടും ചെയ്തു വെച്ചിരിക്കുന്ന കൊള്ളകളുടെ കണക്കുകൾ ഓർമ്മപ്പെടുത്തുന്ന തരത്തിൽ കേന്ദ്രത്തിന്റെ ഒരു ഇടപെടലടക്കം ഉണ്ടാകുന്നത് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഇത് തിരഞ്ഞെടുപ്പിൽ വലിയ രീതിയിലുള്ള പ്രതിസന്ധികളാണ് LDFനെ സംബന്ധിച്ച് ഉണ്ടാകുന്നത്. പിണറായി സർക്കാർ ചെയ്തു വെച്ചിരിക്കുന്ന കാര്യങ്ങൾ, ജനങ്ങൾക്ക് നൽകുന്ന വാഗ്ദാനങ്ങൾ, അതിനൊക്കെ എതിരായിട്ടുള്ള നടപടികളാണ് ഇപ്പോൾ കൈക്കൊണ്ടുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ അതിനൊക്കെ എതിരായിട്ട് ഇപ്പോൾ ഒരു അവകാശവാദം ഉന്നയിക്കുകയാണ്. സർക്കാർ ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി, ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നതെന്ന് പ്രകടന പത്രികയിൽ പറയുമ്പോൾ അതിന് വിപരീതമായിട്ടാണ് കഴിഞ്ഞ 2 വർഷവും അതിനു മുമ്പ് അധികാരമുള്ള സമയത്തുമൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നത് എന്നുള്ള തെളിവുകൾ പുറത്തു വരുമ്പോൾ തീർച്ചയായിട്ടും ജനങ്ങൾ അത് വിലയിരുത്തും എന്നുള്ളത് ഉറപ്പാണ്. ഒരുപക്ഷെ ഇത് രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള നടപടിയായിരിക്കാം എന്നുള്ള അഭിപ്രായങ്ങൾ പുറത്തു വരുന്നുണ്ടെങ്കിലും എന്തായാലും ഈ ഒരു വിഷയം എന്ന് പറയുന്നത് LDFന് തിരിച്ചടിയാകാൻ സാധ്യതയുള്ള ഒരു വിഷയമാണ്. ഇനി എന്തായിരിക്കും മുഖ്യമന്ത്രിയുടെ ഓഫീസ് അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ടുള്ള ആളുകൾ നൽകുന്ന മറുപടി എന്നത് മാത്രമാണ് കാണാനിരിക്കുന്നത്. എന്തായാലും നിർണായകമായിട്ടുള്ളൊരു കേസ്, അതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ മുഖ്യമന്ത്രി അടക്കമുള്ള നിരവധി പേർക്ക് നോട്ടീസ് ലഭിച്ചിരിക്കുകയാണ്. ED നിർണായകമായിട്ടുള്ള അന്വേഷണത്തിൽ തന്നെയാണ് എത്തി നിൽക്കുന്നത് എന്നുള്ളതിന്റെ സൂചനയാണ് ഇത്.